നമസ്കാരം. കുട്ടിക്കാലം മുതലേ അഭിനയ മേഖലയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു keerthi suresh. ബാലതാരമായി തുടങ്ങി പിന്നീട് നായികയായി മാറുകയായിരുന്നു താരപുത്രി. 31-കാരിയായ keerthi suresh 11 വർഷം കൊണ്ട് വിജയ് മുതൽ ചിരഞ്ജീവി വരെയുള്ള സൂപ്പർ താരങ്ങളുടെ എല്ലാം ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞു. സിനിമാ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നിർമ്മാതാവാണ് സുരേഷ് കുമാർ. അച്ഛൻ സുരേഷ് കുമാറിന്റെയും അമ്മ നടി മേനകയുടെയും പാത പിന്തുടർന്നാണ് മകൾ keerthi suresh cinema രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇന്ന് തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയാണ് keerthi suresh. Keerthi സുരേഷിന്റെ പ്രണയവും വിവാഹവും ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. വിവാഹ വിശേഷങ്ങളെല്ലാം വൈറലായിരുന്നു. സിനിമയിലെത്തിയ കാലം മുതലേ ഗോസിപ്പ് കോളങ്ങളിലും ഇടം നേടിയിരുന്നു കീർത്തി. പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും അടുപ്പമുള്ളവരാരും അത് തുറന്നു പറഞ്ഞിരുന്നില്ല എന്ന് മാത്രവുമല്ല, കീർത്തിയുടെ സന്തോഷങ്ങൾ പങ്കുചേരാനായി നടിയുടെ വിവാഹത്തിനായി നിരവധി താരങ്ങൾ എത്തിയിരുന്നു. Keerthi Sureshന്റെ ആദ്യ ബോളിവുഡ് ചിത്രമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ബേബി ജോൺ. തമിഴ് ചിത്രം തെറിയുടെ ഹിന്ദി റീമേക്കാണിത്. പ്രതീക്ഷിച്ച സ്വീകാര്യത ബേബി ജോണിന് ലഭിച്ചില്ല. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ തിരക്കുകൾക്കിടെയാണ് കീർത്തി ബോളിവുഡിലേക്ക് കടന്നത്. അരങ്ങേറ്റ ചിത്രം പരാജയപ്പെട്ടെങ്കിലും കീർത്തി ബി ടൗണിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബോളിവുഡ് ഹീറോയിൻ മെറ്റീരിയലാകാൻ കീർത്തിക്ക് സാധിക്കുമെന്ന് ആരാധകർ പറയുന്നു. സ്വന്തം ശബ്ദത്തിലാണ് കീർത്തി ബേബി ജോൺ ഡബ് ചെയ്തത്. ചിത്രത്തിന് വേണ്ടി ഗ്ലാമറസായി അഭിനയിക്കാനും കീർത്തി തയ്യാറായി. ബി ടൗണിലെ നടന്മാർ കീർത്തിയെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് വരുൺ ധവാൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബേബി ജോൺ ഷൂട്ടിനിടെയാണ് കാമുകൻ ആന്റണി തട്ടിലിനെ വിവാഹം ചെയ്യാൻ കീർത്തി തീരുമാനിച്ചതെന്ന് നടൻ പറയുന്നു. മുംബൈയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഹീറോകൾ കീർത്തിയെക്കുറിച്ച് ചോദിച്ച് എനിക്ക് മെസ്സേജ് ചെയ്യുമായിരുന്നു. ഇതാ അവളുടെ നമ്പർ എന്ന് പറയാൻ എനിക്കാവില്ലായിരുന്നു. കീർത്തിയുടെ കാര്യത്തിൽ ശ്രദ്ധ നൽകേണ്ടത് തന്റെ ഉത്തരവാദിത്തമായിരുന്നെന്നും വരുൺ ധവാൻ പറഞ്ഞു. ആന്റണി തട്ടിലുമായുള്ള പ്രണയം സ്വകാര്യമായി സൂക്ഷിച്ചതിനെക്കുറിച്ച് Keerthi Sureshും സംസാരിച്ചു. ഞാനുമായി ഏറെ അടുപ്പമുള്ളവർക്ക് അറിയാമായിരുന്നു. അറ്റ്ലിക്കും ഭാര്യയ്ക്കും അറിയാമായിരുന്നു. വരുണിന് എന്നെ പരിചയപ്പെട്ടത് മുതൽ അറിയാം. ബന്ധം സ്വകാര്യമായി സൂക്ഷിക്കാനാണ് താനും ആന്റണിയും ശ്രമിച്ചിരുന്നതെന്നും keerthi suresh പറഞ്ഞു. ഡിസംബർ 12-നാണ് Keerthi Sureshും ആന്റണി തട്ടിലും വിവാഹിതരായത്. 15 വർഷം നീണ്ട പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. പഠിക്കുന്ന കാലം തൊട്ട് അറിയുന്നവരാണ് കീർത്തിയും ആന്റണിയും. ബിസിനസ്സുകാരനാണ് ആന്റണി. കീർത്തി പ്രണയത്തിലാണെന്ന് പറഞ്ഞ് പലതവണ ഗോസിപ്പുകൾ വന്നെങ്കിലും അന്നൊന്നും ആന്റണി തട്ടിലിന്റെ പേര് വന്നിരുന്നില്ല. 32-ാം വയസ്സിലാണ് keerthi suresh വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. കരിയറിൽ കീർത്തി തുടരുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. മലയാള സിനിമാ രംഗത്ത് കീർത്തി സജീവമല്ല. വാശിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണ് കീർത്തി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. നടി മേനകയുടെയും നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും മകളാണ് keerthi suresh. ഗോവയിൽ വെച്ച് ആഘോഷപൂർവ്വമാണ് വിവാഹം നടന്നത്. ഹിന്ദു ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹ ചടങ്ങുകൾ നടന്നു. വിജയ് ഉൾപ്പെടെയുള്ള പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ കീർത്തി ബേബി ജോണിന്റെ പ്രൊമോഷനെത്തി. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. രഘു താത്തയാണ് തമിഴ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നായികാ പ്രാധാന്യമുള്ള സിനിമകളാണ് തമിഴിൽ കീർത്തി കൂടുതലും ചെയ്യാറുള്ളത്. അതേസമയം ബോളിവുഡ് ചിത്രം ബേബി ജോണിലും നടിക്ക് കാര്യമായി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല.